ശ്രീപരമേശ്വരൻ ശ്രീപാർവതിക്ക് ഉപദേശിക്കുന്ന രൂപത്തിലാണ് അധ്യാത്മരാമായണം പ്രതിപാദിച്ചിരിക്കുന്നത്. നാലായിരം ശ്ലോകങ്ങളെക്കൊണ്ട് ഏഴ് കാണ്ഡങ്ങളായി ഗതിക്കപ്പെട്ടതാണ് അധ്യാത്മരാമായണം. മിക്കവാറും വാൽമീകി രാമായണത്തിലെ എല്ലാ കഥകളെയും അധ്യാത്മരാമായണവും സ്പർശിച്ചിട്ടുണ്ട്. ദുർലഭം ചിലതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്നു മാത്രം. എന്നാൽ പ്രകൃതി സൗന്ദര്യത്തിന്റെ വർണ്ണനം വാൽമീകി രാമായണത്തെ അപേക്ഷിച്ച് മുഴുവൻ തന്നെയും തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്നു പറയണം. എന്നാൽ ആത്മസൗന്ദര്യത്തെ പറയാവുന്നിടത്തോളം പറഞ്ഞിട്ടുമുണ്ട്. ആത്മീയ മാർഗത്തിൽ ഏറ്റവും സുന്ദരമായൊരു പുതിയ വെളിച്ചം പരത്തിയത് അധ്യാത്മരാമായണമെന്നു പറയണം. കെട്ടുറപ്പുള്ള കഥാഘടനയിൽ കൂടെ യുക്തിപൂർവമായ തത്വവിചാരം കൊണ്ടും ചിത്തത്തിന്റെ അടിയിലേക്ക് ആഞ്ഞിറങ്ങുന്ന ഭക്തിപ്രകടനം കൊണ്ടും സാധകന്മാരുടെ ചിത്തത്തെ ആകർഷിക്കുന്നുണ്ട് അധ്യാത്മരാമായണം. അതിനാൽ അതൊരു ഹൃദയസ്പർശിയായ വേദഗ്രന്ഥമെന്നോ ഭക്തിശാസ്ത്രമെന്നോ പറഞ്ഞാൽ തെറ്റില്ല. ആകൃതി കൊണ്ടു കേവലം ഇതിഹാസമാണെങ്കിലും ഇതിഹാസത്തിൻ്റെതിൽ നിന്ന് എത്രയോ ഉയർന്നതായ സ്ഥാനം കൈവരാനുള്ള കാരണവും ഇതുതന്നെ. കേട്ടുകേൾവിയുള്ള കഥകളിൽ കൂടെ തത്വങ്ങളുടെ ആവിഷ്കരണവും സമർത്ഥനവുമാണല്ലോ ഇതിഹാസത്തിന്റെ രൂപം. ആ കാര്യം സമർത്ഥമാമണ്ണം നിർവഹിച്ച ഗ്രന്ഥങ്ങൾ വേറെയുമുണ്ട്. എന്നാൽ അവയ്ക്കൊന്നും രാമായണത്തിന്റെ സ്ഥാനമില്ല. അതിന്റെ കാരണവും ആദ്യം പറഞ്ഞതുതന്നെ. മനുഷ്യന്റെ ധർമ്മനിഷ്ഠയാകുന്ന അതിർത്തിയുടെ ഉള്ളിൽ ഈശ്വരനെ ഒതുക്കി നിർത്തുകയെന്ന അദ്ഭുതകൃത്യം രാമായണത്തിനു മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ശ്രീരാമന്റെ സത്യനിഷ്ഠ, ഏകപത്നീവ്രതം എന്നിവ അതിനുദാഹരണങ്ങളാണ്. വാൽമീകിരാമായണം ആദർശവാനായ ഉത്തമ മനുഷ്യനായി രാമനെ ചിത്രീകരിക്കുമ്പോൾ അധ്യാത്മരാമായണം ശ്രീരാമനെ സാക്ഷാൽ ഈശ്വരനായി കാണിച്ചുതരുന്നു. വാൽമീകിരാമായണം ഈശ്വരനെ മനുഷ്യനായി തരം താഴ്ത്തുമ്പോൾ അധ്യാത്മരാമായണം മനുഷ്യനെ ഈശ്വരനാക്കി ഉയർത്തുന്നു. ഇതാണ് രണ്ടും തമ്മിലുള്ള മുഖ്യമായ വ്യത്യാസവും. ഈശ്വരൻ മനുഷ്യരുടെ ഇടയിലേക്കിറങ്ങലല്ല, മനുഷ്യൻ ഈശ്വരങ്കലേക്ക് ഉയരലാണ് ഒരാൾക്കാവശ്യം. അതായത് ഈശ്വരൻ മനുഷ്യനെപ്പോലെ ആയിത്തീരല്ല, മനുഷ്യൻ ഈശ്വരനെപ്പോലെ ആയിത്തീരലാണാവശ്യം. അതാണ് അധ്യാത്മരാമായണം നിർവഹിക്കുന്നത്. ഈ വസ്തുത രാമായണത്തിൽ പലയിടത്തും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ പലതരത്തിലുള്ള പാത്രങ്ങളിൽ കൂടെ ജീവനും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തെ പല സ്വരൂപത്തിൽ ചിത്രീകരിച്ച ഇത്രയും സുന്ദരമായൊരാധ്യാത്മിക ഗ്രന്ഥം മറ്റൊന്നുണ്ടോ എന്നുപോലും സംശയമാണ്. ബന്ധുവായും സ്നേഹിതനായും ഭൃത്യനായും ഭക്തനായും ശത്രുവായുമൊക്കെ ഒരു ജീവൻ ഈശ്വരനോട് അടുക്കാൻ കഴിയുമെന്നു പഠിപ്പിക്കുന്നു രാമായണം. അങ്ങനെ തന്നെ ധർമ്മം തെറ്റാതെ ജീവിക്കുന്ന ഒരാൾക്കു പ്രസ്തുത ധർമ്മനിഷ്ഠ ഒന്നുകൊണ്ടുതന്നെ ജന്മസാഫല്യത്തെ പ്രാപിക്കാമെന്നും കാണിച്ചുതരുന്നു. ചിത്തശുദ്ധി വന്നു ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുണ്ടായാൽ വെറും പ്രാകൃതനായ മനുഷ്യനും പക്ഷിമൃഗാദികൾക്കുകൂടിയും ഈശ്വരത്വം പ്രാപിക്കാമെന്നും വ്യക്തമാക്കുന്നു.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ലൗകിക നിയമങ്ങളെ തല്ലിത്തകർത്തുകൊണ്ടുള്ള ചില ചിത്രങ്ങളും രാമായണത്തിലുണ്ട്. ആ ഇനത്തിൽപ്പെട്ടവയാണ് ബാലിവധവും സീതാപരിത്യാഗവും മറ്റും. പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയുമൊക്കെ ലക്ഷ്യം വേദാർത്ഥങ്ങളുടെ വിശദീകരണമാണ്. കഥാഗോളങ്ങളിൽ കൂടെ സാധിക്കുന്നതും അതിനെയാണ്. കഥകളായി രൂപം കൊള്ളുമ്പോൾ തത്വപ്രതിപാദനമായാലും ലോകനിയമങ്ങളിൽ കൂടിയേ ഒഴുകാൻ പറ്റൂ. നിവൃത്തിയുള്ളതും അങ്ങനെ തന്നെ ചെയ്യുന്നു പുരാണേതിഹാസകർത്താക്കന്മാർ. എന്നാൽ ഒരു കഥയിൽ നിലവിലുള്ള തത്വപ്രതിപാദനത്തിനു യോജിക്കാതെ വിലങ്ങടിച്ചു നിൽക്കുന്നു ലോകനിയമമെന്നു വന്നാൽ, തത്വപ്രതിപാദനത്തെയോ ലോകനിയമത്തെയോ ഏതെങ്കിലും ഒന്നിനെ ബലികഴിക്കണമെന്നു വന്നാൽ അപ്പോൾ തത്വപ്രതിപാദനത്തെയല്ല ലോകനിയമത്തെയായിരിക്കും തള്ളിക്കളയുന്നത്. അതാണ് ബാലിവധാദി കഥകളിൽ കാണുന്ന വൈരുദ്ധ്യം. ഇങ്ങനെ നാനാതരത്തിൽ അപാരങ്ങളായ നന്മകളുടെയും ഈശ്വരമഹിമയുടെയും അവസാനമില്ലാത്ത കലവറയാണ് അധ്യാത്മരാമായണം. നമുക്കിനി അധ്യാത്മരാമായണത്തിലേക്ക് കടന്നു നോക്കാം.